ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Nanma's Nirangalലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വീണ്ടും ഒരു ശനിയാഴ്ച. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഓഫാണ്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്നൊരു വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയാണ് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ്, നമുക്ക് രോഗങ്ങളിൽ നിന്ന് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ വരാതിരിക്കാൻ ശ്രമിക്കാം എന്നതിനെക്കുറിച്ചാണ് കേട്ടോ. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണുമെന്ന് വിശ്വസിക്കുന്നു. കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. Thank you.
നമുക്കറിയാം, നമ്മൾ ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴത്തേക്കും എല്ലാ ഒരു പകുതി മുക്കാൽ ആൾക്കാരും എന്തെങ്കിലുമൊക്കെ ഒരു രോഗത്തിന് അടിമകളായി തീരുകയാണ് അല്ലേ? ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഏകദേശം പകുതി മുക്കാൽ ആൾക്കാരും നമ്മുടെ എന്തെങ്കിലുമൊക്കെ മരുന്നുകൾ, കൈക്ക് വേദന, കാൽ വേദന, മുട്ടുവേദന, പിന്നെ ഷുഗർ, പ്രഷർ, അങ്ങനെ ചെറിയ ചെറിയ രോഗങ്ങളാൽ രോഗങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ് ഈ ഫോർട്ടി എബോവ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെ നമുക്ക് ആ രോഗങ്ങളിൽ നിന്നും നമുക്കൊരു അല്ലെങ്കിൽ അത് പ്രിവെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് വരാതിരിക്കാൻ എങ്ങനെ നമുക്ക് തടയാം എന്ന് നം എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം, നമ്മൾ നമ്മുടെ ശരീരം ഒരു രോഗത്തിന് കീഴടങ്ങുന്ന ഒരു സമയമുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ഷുഗർ വരുന്ന ഒരു പ്രഷർ തുടങ്ങുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ ശരീരം അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ സിംറ്റംസ് സിംറ്റംസ് അതായത് ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും അല്ലേ? ഒന്നെങ്കിൽ നമുക്ക് നമുക്ക് ഷുഗറൊക്കെ പിടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ക്ഷീണം, ദാഹം കൂടുതൽ അല്ലേ, എപ്പോഴെപ്പോഴും മൂത്രം ഒഴിക്കാൻ മുട്ടുന്നു. പിന്നെ അതുപോലെ എന്താണ് നമ്മുടെ ഹെയറിനകത്ത് നമ്മൾ ചേഞ്ചസും കാര്യങ്ങളും, ഹെയർ ഫോൾ ഉണ്ടാകുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇപ്പം ബി പി ഒക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നു. ഇന്ന് പണ്ടത്തെ ആൾക്കാരെ പോലെയല്ല. പണ്ടത്തെ ആൾക്കാരെന്ന് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ പണ്ടൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മണ്ണിൽ പണിയെടുത്ത് നമ്മുടെ ശരീരം വിയർത്തും ഒക്കെ അവരുടെ, നമ്മുടെ അല്ല അവരുടെ ശരീരങ്ങൾ, അവർ നന്നായിട്ട് മണ്ണിൽ പണിയെടുത്തും ചെരുപ്പിടാതെയും ഒരു എന്താണ് വെള്ളം കുടിക്കാതെയും ഒക്കെ അവർ ശരിക്കും അധ്വാനിച്ച് പണിയെടുത്തവരായതുകൊണ്ട് അവരൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് നൂറ് വയസ്സ് വരെയൊക്കെ ജീവിച്ചവരുണ്ട് അല്ലേ നമ്മുടെ കാരണവന്മാർ. പക്ഷേ അവർക്ക് ഒരു പ്രായം ഒരു എൺപത് അല്ലെങ്കിൽ എഴുപത്തഞ്ച് കഴിയുമ്പോഴാണ് അവർക്ക് അസുഖങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നത്. മാത്രമല്ല, അവർ അസുഖങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും അസുഖങ്ങളെക്കുറിച്ച് കൂടുതൽ ടെൻഷൻ, അസുഖം വരുമല്ലോ എന്നോർത്ത് ടെൻഷൻ അടിച്ചിരുന്നവരൊന്നുമല്ല. ആ വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് ചിന്തിച്ചവരാണ് അന്നത്തെ ആൾക്കാർ. പിന്നെ കൂടുതലായിട്ട് അതിന് വേണ്ടി പ്രിക്കോഷൻസ് എടുക്കുകയോ ഒന്നും ചെയ്ത ചെയ്തവരല്ല. അതുകൊണ്ട് അവർ കുറേ കാലം ജീവിച്ചു. എന്ന് വെച്ചാൽ നമ്മൾ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ വേറൊരു യുഗത്തിലാണ് ഇപ്പം ജീവിക്കുന്നത്. നമ്മൾ ഫാസ്റ്റ് ഫുഡ്, നമ്മുടെ ഹെൽത്ത് അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് ഫുഡ് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല. നമ്മൾ പ്രത്യേകിച്ച് ഈ അരിഭക്ഷണം അരിഭക്ഷണങ്ങളൊക്കെ അവരും അരിഭക്ഷണം കഴിച്ചില്ല എന്നല്ല, അവർ നന്നായിട്ട് അരിഭക്ഷണം കഴിച്ചവരും ഒക്കെയാണ്. പക്ഷേ അവർ അതിനനുസരിച്ച് അതിൻ്റെ ഡബിളായിട്ട് കർഷകരായിരുന്നു പഴയ ആൾക്കാർ കൂടുതലും. അപ്പോൾ അവർ നന്നായിട്ട് അധ്വാനിച്ച് ആ അരിഭക്ഷണം കഴിച്ചാലും അതിൻ്റെ അത് മുഴുവൻ അവരുടെ അധ്വാനത്തിലൂടെ വിയർപ്പിലൂടെ അങ്ങോട്ട് അത് അത് മെയിൻറ്റെയിൻ ചെയ്തു അല്ലേ. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം കഴിച്ചിട്ട് എന്താണ് നമ്മൾ ചെയ്യുന്നത്? നമ്മൾ പെരയ്ക്കകത്തിരിക്കുന്നു. നമ്മൾ വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് പുറത്തുനിന്നിറങ്ങി ഒരു ഇല പെറുക്കിയെടുക്കാൻ പോലും നമുക്ക് ബുദ്ധിമുട്ടാണ് അല്ലേ. കൂടുതലും ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ മോഡേൺ ലൈഫിലാണ്. നമ്മൾ ഫാസ്റ്റ് ഫുഡ്, നമുക്ക് എന്ത് സാധനങ്ങളും വീട്ടിൽ വരും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് ഭക്ഷണം നന്നായിട്ട് കഴി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജോലി ചെയ്യാനുള്ള അല്ലെങ്കിൽ പുറത്തിറങ്ങി പണിയെടുക്കാനുള്ള താല്പര്യങ്ങളൊന്നുമില്ല. നമ്മൾ ടി വി കാണുക, മൊബൈൽ കാണുക, ഇരുപത്തിനാല് മണിക്കൂർ മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുക, ഇതൊക്കെ തന്നെയാണ് നമ്മൾ പതിമുക്കാൽ ആൾക്കാരുടെയും സ്വഭാവം അല്ലേ. എന്നാൽ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഒരു എനിക്കറിയാവുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട്. അവരൊക്കെ നന്നായിട്ട് എക്സസൈസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ജിമ്മിൽ പോവുകയും പിന്നെ നല്ല യോഗ മെഡിറ്റേഷൻ, പിന്നെ അതുപോലെ നന്നായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുകയും ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ ആൾക്കാർ അത് ചെയ്യാത്തവരാണ്, അത് അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എന്താണ്, ഞാനാണേലും പണ്ട് പണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ നന്നായിട്ട് ചോറൊക്കെ എന്താണ് ചോറൊക്കെ ഇങ്ങനെ ഒരു പാത്രത്തിൽ മല പോലെ ചോറ് മറിച്ചിട്ട് പിന്നെ അതിനകത്തോട്ട് കുറേ ചോറ് കറിയും പിന്നെ ചാറ് കറിയും എല്ലാം മീൻ വറുത്തതും പൊരിച്ചതും വറുത്തതും ചാറും എല്ലാം കൂടെ കഴിച്ച് നല്ല കുഴച്ച് കൊണ്ടുകൊണ്ടിരുന്നൊരു ടീമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം എനിക്കതൊക്കെ ഓർക്കുമ്പോൾ ചിരി വരുന്നു കേട്ടോ. അപ്പം ആ ഒരു പ്രായം മുന്നോട്ട് പോകുന്നതനുസരിച്ച് എന്താണ് മുട്ടുവേദന, കാലുവേദന, പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ വെയിറ്റ്, എൻ്റെ വെയിറ്റ് കൂടുന്നു. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് തന്നെ തോന്നി ഇതിൽ ഇതെന്തെങ്കിലുമൊക്കെ ചെയ്താലേ പറ്റൂ, അല്ലെങ്കിൽ ഇനിയിപ്പം കുഴച്ചുകൊണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ശരിയാകത്തില്ല എന്ന് എനിക്ക് തന്നെ തോന്നി. അതുകൊണ്ട് ഞാനിപ്പോൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് വളരെ കുറവാണ് എടുക്കുന്നത് കേട്ടോ. ചോറ് കഴിക്കാതിരിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. പക്ഷേ മാക്സിമം ഞാൻ എടുക്കുന്നത് ഒരു തവി ഒരു തവി ചോറ് അല്ലെങ്കിൽ ഒന്നര തവി ചോറ് എടുക്കും. എടുത്തിട്ട് അതിനകത്തോട്ട് കുറേ എന്താണ് പച്ചക്കറികൾ, പിന്നെ വറുത്തതോ എന്തെങ്കിലും കാണും കേട്ടോ. അതില്ലാതെ കഴിക്കാൻ പറ്റില്ല. പക്ഷേ ചോറിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി നന്നായിട്ട് കുറച്ചു കേട്ടോ. അതുകൊണ്ട് എന്താണ് ഇപ്പം നമ്മുടെ ശരീരത്തിൽ തന്നെ അതിൻ്റെ മാറ്റങ്ങൾ കാണാനുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ അതാണ് പറയുന്നത്, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. നമ്മൾ കുറേയൊക്കെ പിന്നെ രണ്ടും കൽപ്പിച്ചങ്ങ് നടക്കാൻ പോകും. പക്ഷേ ചില ദിവസം നല്ല മടിയാണ് കേട്ടോ. അല്ലാത്ത ദിവസങ്ങളൊക്കെ വെയിലൊക്കെ ഉള്ളപ്പം ഒരു സ്പിരിറ്റ് കൂടി ഞാനങ്ങോട്ട് നടക്കാനങ്ങ് പോവും. പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് ദിവസം നടന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം എന്താണ് അതിൻ്റെ സൈഡ് എഫക്റ്റും ഉണ്ടാകും ചിലപ്പോൾ ഈ തണുപ്പത്തൊക്കെ നടന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിഭക്ഷണം നന്നായിട്ട് കുറയ്ക്കുക. അരിഭക്ഷണം നന്നായിട്ട് കുറച്ച് പിന്നെ ഒന്നോ രണ്ടോ ചപ്പാത്തി കഴിക്കുക. ചപ്പാത്തിക്കകത്ത് ഷുഗർ ഇല്ല എന്നല്ല, പക്ഷെ നമുക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ. ചപ്പാത്തി, അതായത് ഈ കാർബോഹൈഡ്രേറ്റ് നന്നായിട്ട് കൺട്രോൾ ചെയ്യുക. പിന്നെ എന്താണ് ഈ അതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് കറി, അരിഭക്ഷണം കുറച്ചിട്ട് കുറച്ചെടുത്തിട്ട് കറി നല്ല ഡബിളായിട്ട്, അതായത് പച്ചക്കറി, ഇലക്കറികൾ, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അങ്ങനെ അങ്ങനെയൊക്കെ അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടി കഴിക്കുക. പിന്നെ നന്നായിട്ട് സൺലൈറ്റ്, നല്ല സൂര്യപ്രകാശം, വെയിലൊക്കെ ഉള്ളപ്പോൾ നല്ല പുറത്തിരിക്കുക. ഈ ടി വി മൊബൈലൊക്കെ ഉപേക്ഷിച്ച് നന്നായിട്ട് പുറത്ത് പോയിരിക്കുക, സൺലൈറ്റ് കൊള്ളുക. പിന്നെ ഈ ഇംഗ്ലീഷുകാരൊക്കെ അങ്ങനെയാണ്, നന്നായിട്ട് അവർ സൺലൈറ്റ് കൊള്ളും കേട്ടോ. അവർ സമ്മർ സമ്മറൊക്കെ ആകുമ്പോഴത്തേക്കും അവർ, ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, അവർ നല്ല അവരുടെ ബാക്ക് യാർഡിലൊക്കെ നല്ല സൺലൈറ്റ് ഇങ്ങനെ സൺബാത്ത് എന്ന് പറയില്ലേ, അതൊക്കെ കൊണ്ട് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നവരാണ് കേട്ടോ. അപ്പം അതിന് അവർ അഡിക്വേറ്റായിട്ട് ക്രീമും സൺലൈറ്റിൻ്റെ സൺ പ്രൊട്ടക്ഷൻ ക്രീമും ഒക്കെ അപ്ലൈ ചെയ്തിട്ടാണ്. എന്നാലും നമ്മൾ പക്ഷെ അങ്ങനെയല്ല, നമുക്ക് സൺലൈറ്റിൽ ഈ തണുപ്പ് തണുപ്പ് കാറ്റ് വരുമ്പോഴത്തേക്കും നമുക്കത് സഹിക്കാൻ മേല. പക്ഷേ അതുകൊണ്ട് നമ്മളെന്താണ്, നമ്മളത് പുറത്തിരിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ, നന്നായിട്ട് സൺലൈറ്റ് കൊള്ളുക. രാവിലത്തെയും വൈകുന്നേരത്തെയും, ഉച്ചക്കത്തെ അധികം കൊള്ളാൻ നിൽക്കണ്ട, നന്നായിട്ട് സൺലൈറ്റ് കൊള്ളുക. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ ഒക്കെ കഴിക്കുക. പിന്നെ ഒത്തിരി ഷുഗറുള്ളവരൊക്കെ പഴവർഗ്ഗം കുറച്ച്, ഒത്തിരി മധുരമുള്ള പഴവർഗ്ഗമൊക്കെ ഉപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഏറ്റവും അടിസ്ഥാനപരമായ ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഉറങ്ങുക കേട്ടോ. നന്നായിട്ട് പ്രോപ്പർ സ്ലീ പ്രോപ്പർ സ്ലീപ്പ്, നന്നായിട്ട് ഉറങ്ങുക. അത് പകൽ കിടന്ന് കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങണം എന്നല്ല പറയുന്നത്, രാത്രി നന്നായിട്ട് ഒരു എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ നന്നായിട്ട് കിടന്നുറങ്ങുക. എന്നിട്ട് രാത്രി നേരത്തെ കിടന്ന് രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്നാണ് അല്ലേ പണ്ടത്തെ ആൾക്കാർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഉപയോഗം? നമ്മുടെ തലച്ചോറ്, കണ്ണ്, മനസ്സ്, ശരീരത്തിനെല്ലാം നല്ലൊരു എന്താണ് നല്ലൊരു ആശ്വാസവും നല്ല റിലാക്സായി നമ്മുടെ പിറ്റേ ദിവസം എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും നമ്മൾ ഫുള്ളൊരു എനർ എനർജിയോടുകൂടിയാണ്, നല്ലൊരു സ്പിരിറ്റോടുകൂടിയാണ്, നല്ലൊരു മൈൻഡോടുകൂടിയാണ് നമ്മൾ എഴുന്നേറ്റ് വരുന്നത്. ഇപ്പം നമ്മൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഡ്യൂട്ടിക്ക് പോയി രാവിലെ, ഇവിടെയൊക്കെ ലോങ് ഡേ ആണ് കേട്ടോ ഡ്യൂട്ടി. അപ്പം ഞാൻ ലോങ് ഡേക്ക് നമ്മൾ ഡ്യൂട്ടിക്ക് പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കും നമുക്കറിയാമല്ലോ, പതി പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ കാലും കൈയും ഒക്കെ ഭയങ്കര ക്ഷീണമാണ്. പക്ഷേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി അങ്ങ് കിടന്ന് കിടക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, ആ കട്ടിലേക്ക് അങ്ങ് വീഴുമ്പോഴത്തേക്കും നല്ലൊരു സുഖമാണ്. അപ്പോൾ നല്ല കാലിനും കൈക്കൊക്കെ നല്ല വേദനയാണേലും ആ നല്ല ഉറക്കം കഴിഞ്ഞ് രാവിലെ എണീറ്റ് പോകുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ് കേട്ടോ. ആ കൈക്കും കാലിനൊക്കെ നല്ല റെസ്റ്റ് കിട്ടി നല്ലൊരു സുഖത്തോട് നമ്മൾ തലേദിവസം ചിന്തിക്കും, എൻ്റെ ദൈവമേ പിറ്റേ ദിവസം ഞാൻ എങ്ങനെ ഡ്യൂട്ടിക്ക് പോകും എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ പിറ്റേ ദിവസം ആ പകലത്തെ ഉറക്കം, ആ പകലത്തെ ഉറക്കമല്ല, പകൽ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടന്ന് രാത്രി കിടന്നുറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്കുള്ളൊരു സുഖം, നമ്മുടെ ശരീരമൊക്കെ നന്നായിട്ട് റിലാക്സായി നല്ല സ്ട്രോങ് ആയി പിറ്റേ ദിവസം രാവിലെ നല്ലൊരു ഫുൾ സ്പിരിറ്റോടെ അല്ലെങ്കിൽ ഫുൾ എനർജിയോടുകൂടി നമുക്ക് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റും.